We spoke in Parliament, that's not televised. We go to the media, they don't pick up what we say.
ഇന്ത്യയിലെ എല്ലാ ആശയവിനിമയ മാർഗങ്ങളും അവർ തടസ്സപ്പെടുത്തി. ഞങ്ങൾ എന്തു ചെയ്താലും അതെല്ലാം തടഞ്ഞു. മാധ്യമങ്ങളും ഞങ്ങൾ പറഞ്ഞത് കേട്ടില്ല. അങ്ങനെയാണ് ജനങ്ങളോട് നേരിട്ട് സംസാരിക്കാനായി രാജ്യത്തുടനീളം നടക്കാനായി ഞങ്ങൾ തീരുമാനിച്ചത്. ഭാരത് ജോഡോ യാത്രയെ പറ്റിയുള്ള രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണിത്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ തന്റെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ ജനങ്ങളിൽ എത്തിക്കണമെന്ന കാര്യത്തിൽ രാഹുലിനുള്ള ദീർഘവീക്ഷണം എന്തായിരുന്നുവെന്നത് കാണിച്ചു തരുന്നതായിരുന്നു ഈ വാക്കുകൾ. രാജ്യത്തുടനീളം ജനങ്ങളുടെ ഹൃദയത്തിലൂടെയായിരുന്നു രാഹുലിന്റെ ഈ യാത്ര.
सफेद शर्ट का रंग बदल दें, लाल कर दें, क्योंकि मेरे परिवार ने, गांधी जी ने मुझे सिखाया है कि अगर जीना है तो डरे बिना जीना है, नहीं तो जीना नहीं है।
ഭാരത് ജോഡോ യാത്രയാണ് രാഷ്ട്രീയത്തിൽ സ്നേഹം എന്ന ആശയം അവതരിപ്പിച്ചതെന്ന് അദ്ദേഹം അമേരിക്കയിലെ ഡാളസിൽ ടെക്സസ് സർവകലാശാലയിലെ വിദ്യാർത്ഥികളോട് പറഞ്ഞു.
It completely changed how I view politics, how I view our people, how I communicate with our people, how I listen to people, and not just me. There were many people involved in the yatra and all of us.
മറ്റ് രാജ്യങ്ങളിൽ രാഷ്ട്രീയത്തിലൊരിക്കലും സ്നേഹം കണ്ടെത്താൻ സാധിക്കില്ല. അവിടെ വെറുപ്പ്, അനീതി, അഴിമതി എന്നിവ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. ഭാരത് ജോഡോ എന്ന ആശയം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവതരിപ്പിക്കുകയും ആ ആശയം നന്നായി പ്രാവർത്തികമായി എന്നുള്ളതും എന്നെ അത്യധികം വിസ്മയിപ്പിച്ചു എന്നും രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. സന്ദർശനത്തിനായി അമേരിക്കയിലെ ഡാളസിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് വൻ വരവേൽപ്പാണ് പ്രവാസി സമൂഹവും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും നൽകിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ ശേഷമുള്ള രാഹുൽ ഗാന്ധി നടത്തുന്ന ആദ്യ അമേരിക്കൻ സന്ദർശനം കൂടിയാണെന്ന പ്രത്യേകതയും ഈ യാത്രയ്ക്കുണ്ട്.